Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആൻസി ഇല്ല കേട്ടോ, ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് കാലമായിട്ട് ഒരു 10-15 ദിവസമായിട്ട് ഞങ്ങൾ വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഓരോരോ സംഭവങ്ങളായതുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇപ്പോൾ നമ്മുടെ അടുത്ത യാത്രയ്ക്ക് നമ്മുടെ വണ്ടി ശരിയാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ അമ്പലയിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അന്ന് ലോറി തട്ടിയില്ലേ, അപ്പോൾ ആ തട്ടിയത് ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കണം. ഇവിടുത്തെ ചെറിയ മഴയും ചാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഇവിടെ നമ്മുടെ വണ്ടി ഉണ്ട് കേട്ടോ. ഇവിടെ ബോഡി വർക്ക്ഷോപ്പാണിത്. മൊത്തത്തിലുള്ള പണി ഇവിടെ ചെയ്ത് കൊടുക്കും. ഇടിച്ച് പഞ്ചറായ വണ്ടിയൊക്കെ ഇടിച്ച് പമ്പറായ പപ്പടം പോലെ പൊടിഞ്ഞതൊക്കെ നല്ല സെറ്റാക്കി കൊടുക്കും കേട്ടോ. ഇതാണ് കാർ കെയർ ബോഡി ഷോപ്പ് അമ്പലവയൽ. ഇവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇവിടെ ചെയ്യേണ്ടത് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാട്ടോ ആയിരിക്കും നമ്മുടെ ബിനീഷേട്ടൻ. ഇതുണ്ടോ, ഈ സാധനമാണ് ഉള്ളിലേക്ക് കയറിയേക്കുന്നത്. അപ്പോൾ ഇതിനി വലിച്ചെടുക്കണം, വലിച്ച് പഴയ പോലെ ആക്കണം. ഇത് കണ്ടോ, ഇവിടെ ഒരു ചളുക്കുണ്ട്. അതേപോലെ ഈ തുരുമ്പ് കണ്ടോ, ഈ തുരുമ്പിൽ കൂടി വെള്ളം ലീക്കുന്നുണ്ട് ഉള്ളിൽ. ഇന്നലെ മഴ പെയ്തിട്ട് ഇന്നലത്തെ മഴയത്ത് ഇവിടെ ഫുള്ള് വെള്ളമായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും. അപ്പോൾ ഇനി അതിനി ബമ്പർ ഊരണം. അപ്പോൾ ബമ്പർ ഊരണം, ആ കൂടെ ടയർ ബേക്ക് ഊരണം, എങ്കിലേ ഈ ബമ്പർ ഇവിടെ നിന്ന് ഊരി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ ഇത് പെയിൻ്റ് അടിക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ യാത്രേൻ്റെ അപ്ഡേറ്റ്സ് ഇങ്ങനെ ഇനി അങ്ങോട്ട് തന്നുകൊണ്ടിരിക്കും. നമുക്ക് നോക്കാം കേട്ടോ ഇതെങ്ങനെയൊക്കെ അതിൻ്റെ സെറ്റപ്പ്. ഇത് കണ്ടോ, ഇത് ഈ ഒരു ഫ്രണ്ട് മൊത്തം വണ്ടി ഇടിച്ചിട്ട് ആ സൈഡ് മൊത്തം പൊട്ടിപ്പോയതാണ്. അപ്പോൾ അതാണ് നമ്മുടെ ബിനീഷ് ചേട്ടൻ ഇരുന്നത്. പേരെങ്ങനെയാ പറഞ്ഞേ? പേര് സുധീഷ്. ആ, അപ്പോൾ സുധീഷ് ചേട്ടനായിട്ട് നമ്മുടെ വണ്ടി പണിയെടുക്കാൻ പോണേ. ഇതാണ് വലിക്കണ സാധനം. അപ്പോൾ ഈ സാധനം കിട്ടിയെങ്കിലേ നമ്മുടെ വണ്ടിയിൽ ഇനി ചെയ്യാൻ പറ്റുള്ളൂ. ഇതുണ്ടോ, ഇതൊക്കെ ബേക്ക് ചെയ്യാൻ വന്നാണ്. ദേ ഇരിക്കുന്ന കേട്ടോ ബിനീഷ് ചേട്ടൻ. ബിനീഷ് ചേട്ടാ, ബിനീഷ് ചേട്ടാ ഇങ്ങോട്ടൊന്ന് നോക്കിയേ. അപ്പോൾ ബിനീഷ് ചേട്ടൻ ഞങ്ങളുടെ ജാക്കി എടുത്തോണ്ട് പോയിട്ടോ. അപ്പോൾ ഈ ജാക്കി ഉണ്ടെങ്കിൽ നമുക്കിനി പണി നടക്കുള്ളേ. ഇതെന്തെങ്കിലും ഒരു മുട്ടി വെച്ച് വെച്ചാലോ, ഒരു കുത്ത് വെച്ചാലോ, അതും കൂടി കിട്ടിയെങ്കിലേ നമുക്ക് പണി തുടങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. ചേട്ടൻ നമ്മുടെ ടയർ ഊരിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ വേറെ രണ്ട് ചേട്ടന്മാരും കൂടെ ഉണ്ട്. പക്ഷെ പുറത്ത് നോക്കിയേ പെരുഞ്ചാതി മഴയാണ്. അയ്യോ, ഗ്ലാസ് അടച്ചിടണോ? അല്ലേ, മഴയാണ്. ഇനി ഗ്ലാസ് അടച്ചില്ലെങ്കിൽ ഉള്ളില് പോരാത്തതിന് മഴയത്ത് മൊത്തം വെള്ളം കയറുന്നുണ്ട്. അമ്പ, അവിടെ കിടക്കുന്ന വണ്ടികളൊക്കെ നനയും കേട്ടോ, വേറെ വഴിയില്ല. ഇവിടെ നോക്കിയേ, അങ്ങനെ ആ മഴ ലേശം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതേ നമ്മുടെ വണ്ടീൻ്റെ ഓരോ സാധനങ്ങളോട് ഊരുന്നുണ്ട്. അപ്പുറത്തും കൂടി ഊരിയെങ്കിൽ ഈ ബമ്പർ ഊരി കിട്ടുള്ളൂ. ഇതിപ്പോൾ എന്താണെന്നറിയോ, ഇതിൻ്റെ ഉള്ളിലത്തെ ഈ സാധനമില്ലേ, ഇതിൽ ഒന്നിനും ത്രെഡില്ല. എല്ലാം മെഷീൻ വെച്ച് കയറ്റി തന്നെയാന്ന് തോന്നുന്നു. എല്ലാത്തിനും ത്രെഡ് പോയിട്ടുണ്ട്.
അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഇതേപോലെ ആ ടയർ തിരിച്ചിടാൻ പോയപ്പോൾ അവർ പറഞ്ഞു ഈ സാധനം ഈ ബോൾട്ട് പോയിട്ടുണ്ടെന്ന്. അപ്പോൾ ഇത് കണ്ടു, ഇത് പുതിയത് ഇട്ടാ കേട്ടോ. ആ ബോൾട്ടും അതേപോലെ പോയിട്ടുണ്ട്. അപ്പോൾ ആ സാധനം ഒന്നെങ്കിൽ ത്രെഡാക്കണം, ഇല്ലെങ്കിൽ ആ സാധനം മാറ്റേണ്ടി വരും കേട്ടോ. അയ്യോ, അങ്ങനെ ചേട്ടൻ നമ്മുടെ വണ്ടീൻ്റെ ബേക്ക് ഒരു വിധത്തിൽ ഊരി ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് ഊരിയിട്ട് കിട്ടിയ സ്ക്രൂ നട്ടും ബോൾട്ടുമാണ്. എന്തോരം എണ്ണമെന്ന് നോക്കി, ഇവിടെയൊക്കെ കിടപ്പുണ്ട്, കുറേ സാധനമുണ്ട് കേട്ടോ. എന്തോരം സാധനമാണ് ഈ ഒരു ബമ്പർ ഊരാൻ വേണ്ടി മാത്രം. അതും ഈ ടയറൊക്കെ ഊരിയിട്ടാണ് നമുക്ക് കിട്ടിയത്, അല്ലാണ്ട് ഇതും കിട്ടൂലായിരുന്നു. ഇതിൻ്റെയും ഇതിലെ ഈ ഒരു ബോൾട്ടിൻ്റെ ത്രെഡ് പോയിട്ടുണ്ട് കേട്ടോ. ഉള്ളിൽ നിന്ന് ആ ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു ഹബ്ബുണ്ടല്ലോ, അതിൻ്റെ സാധനത്തിൻ്റെ പോയേക്കുന്നത്. ഇനിയിപ്പോൾ അത് ത്രെഡ് ചെയ്യണം. ഒന്ന് ഞാൻ ചെയ്തതായിരുന്നു ഇതിനു മുമ്പേ, നമ്മുടെ നേപ്പാൾ ട്രിപ്പിൽ ഞങ്ങൾ ഒന്ന് ചെയ്തതാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ ബേക്കിലൊക്കെ ഇത്രേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ മെയിൻ സുന വരുന്നത് കേട്ടോ. ദൈവമേ, എന്നിട്ട് ആ ലോറി തട്ടിയിട്ടൊന്നും പറ്റാഞ്ഞ ഭാഗ്യം, എന്തോ ഒരു ദൈവകൃപ. ഇവിടെ വേറെ ചേട്ടന്മാരുണ്ട് കേട്ടോ. പേരെങ്ങനെയാ? മകേഷ്. ഇതുണ്ട്, ഈ പുള്ളിയാണ് ഇവിടെ ഇതിൻ്റെ ഉള്ളു ഫുള്ള് സെറ്റപ്പ് ആക്കുന്നത്. വണ്ടീൻ്റെ ഉള്ളു എങ്ങനെയുണ്ടെന്ന് നോക്കി, ഉള്ളൊന്നുമില്ല. ഇത് ഫുള്ള് ബോഡി വർക്ക് വന്നാ പ്ലാറ്റ്ഫോം അല്ലേ? ആ, ഇങ്ങനെയാണ്. ഇത് ആംബുലൻസ് ഒക്കെ കിടപ്പുണ്ടേ. ഇനി നമ്മുടെ ഈ ഡോറും കൂടി ഒന്ന് നോക്കണം. ഈ ഡോറിനൊരു വിഷയമുണ്ട്, ഇത് തുറക്കൂല. ഇപ്പോൾ വണ്ടി ശരിക്കും ലോക്ക് ഓണായിട്ടാണ് കിടക്കുന്നത്, പക്ഷെ തുറക്കൂല. ഇതൊന്നും കുഴപ്പമില്ല, പക്ഷെ ഇത് തുറക്കാനൊരു ലേശം പണിയാണ്. പിന്നെ ഇത് ആ പീസൊക്കെ ഇനി പെയിൻ്റ് അടിച്ച് വേണം, നാളെ പെയിൻ്റ് അടിക്കാൻ കയറ്റണം. അങ്ങനെ നൂറ് കൂട്ടം പണികൾ കിടപ്പുണ്ട് കേട്ടോ. അത് ഇത് വലിക്കാനുള്ള പരിപാടി. ഇത് ഇവിടെ വെൽഡ് ചെയ്ത് പിടിപ്പിക്കും, പിടിപ്പിച്ചിട്ട് ഇതിൽ വലിക്കും അല്ലേ?
ഇവിടെ വെൽഡ് ചെയ്ത് വെച്ചിട്ട് അതിൽ വലിക്കും.
ആ ആ, മറ്റേ സാധനം വെച്ച് വലിക്കേണ്ട ആവശ്യമില്ല അല്ലേ?
അത് വലിക്കണം.
വേണ്ട. ആ, അപ്പോൾ അതിനി നമുക്ക് വലിച്ച് ലെവലാക്കണം. പിന്നെ ഇതിലും ചെറിയൊരു ചളുക്കുണ്ട്. ഇതിലെ ചളുക്ക് വിഷയമുണ്ടോ?
അത് നിവർത്താം.
നിർത്താല്ലേ? വല്ല ചുറ്റിയാൻ വെച്ച് അടിച്ചാൽ മതിയല്ലോ അല്ലേ?
അത് കുറക്കണം.
ആ, ഇതാണ് നമ്മുടെ, നമ്മളൊന്ന് രാജസ്ഥാനിൽ നിന്ന് ഊരിയതാണ്, പിന്നെ ഇപ്പോഴാണ് ഊരുന്നത് കേട്ടോ. ഇത് കണ്ടോ, അത് നമ്മുടെ ബോഡിയിൽ അങ്ങോട്ട് പിടിപ്പിക്കുകയാണേ. ഇച്ചിരി മാറി കിട്ടേക്കാം, അവർ കണ്ണാടി കിട്ടുന്നുണ്ട്, നമ്മുടെ കണ്ണ് പോകും. ഇനി അത് പിടിപ്പിച്ചിട്ടാട്ടോ വലിക്കുള്ളൂ. ചമ്മോ, അതിട്ട് നോക്കാൻ തന്നെ പറ്റുന്നില്ലെന്നുള്ള. മഴയൊക്കെ പോയി കേട്ടോ, മഴയൊക്കെ പോയി. 2-3 ദിവസം നല്ല മഴയായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടെ വെൽഡ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഈ സാധനം കൊണ്ടുപോയിട്ട് അതിലേക്ക് കൊളുത്തും, എന്നിട്ടാണ് ഇവർ വലിക്കുന്നത്. ഈ മിഷനേലല്ലേ എൻ്റെ പരിപാടി, ഈ സാധനത്തേൽ? ആ ആ, ഇനി അത് ലോക്കാക്കിയിട്ടുള്ള പരിപാടിയാണേ. ഇത് നമ്മുടെ തന്നെ കേട്ടോ. ആ, ഇനി ഇത് ഇവിടെ ആക്കുന്നതനുസരിച്ച് അവിടെ നിവർന്നു പോകും. വണ്ടി ബാക്കോട്ട് വരുന്നുണ്ടോ?
ഇതിൻ്റെ അടിയിൽ പൈപ്പ് എവിടെയോ, ആ അത് വണ്ടി ബാക്കോട്ട് വരാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന കേട്ടോ. ഈ പുള്ളി ഇവിടുത്തെയാണ്. പേരെന്താ? ബിനീഷ്. ബിനീഷ്. ഇതും ബിനീഷ്, ഇതും ബിനീഷ്. ആ പുള്ളി അവിടെ നേരത്തെ പണിയിലായിരുന്നു കേട്ടോ, അതാ ഞാൻ കാണിക്കാത്തത്. ഇതിനി വലിച്ച് ഓ ഇത് ടൈറ്റാകുമ്പോൾ ഇവിടെയൊക്കെ പൊളിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ കുത്തിയൊക്കെയാണ് വണ്ടി ബാക്കോട്ട് വരാതിരിക്കാൻ. ആ ഇവിടെ അവിടെ റെഡി ആവുന്നുണ്ട്. അമ്പ ചെറിയതായിട്ടൊന്ന് അടിച്ചു കൊടുക്കേണ്ടി വരും. ഒന്നാമത് നമ്മുടെ വണ്ടിക്ക് ഗ്യാപ്പില്ലാത്തതുകൊണ്ട് എവിടെ നിന്നും ഒരു പണി നടക്കില്ല കേട്ടോ. ആ സംഗതി അവിടെ റെഡി ആയിട്ടുണ്ട്. ആ ഇനി അതൊന്ന് കറക്റ്റ് ലെവലാക്കിയാൽ പണി കഴിഞ്ഞു. പിന്നെ അപ്പുറത്തൊരു പീസും കൂടി വെക്കണം കേട്ടോ. ഇനി ഇതാ പിടിപ്പിച്ച ആ കഷ്ണം അത് ഊരിയെടുക്കും കേട്ടോ. അതിനി ഊരിയിട്ട് ആ ഇനിയിപ്പോൾ ആ ഒരു ഇച്ചിരി സ്ഥലം കൂടി നമുക്കൊന്ന് വരാനുണ്ട്, അതാണ് അത്രയും ഊരിയത്. ബാക്കി മുടിയിക്കൊണ്ടിരിക്കുവാണ്. അവിടെ ചെറിയൊരു കഷ്ണം നിവരാനുണ്ട്, അതാണ് സംഭവം. ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ ടൈറ്റാക്കി വെച്ചിട്ട് ഊരിയാ തെറിച്ച് വരില്ലേന്ന് കേട്ടോ. സംഭവം അതല്ല. ഇനി ഇതാ ഉള്ളിലാട്ടോ ഈ മുളച്ച് നിൽക്കുന്നുണ്ടോ, ഇവിടെയൊക്കെ ഇതിനുള്ളിലേക്ക് വലിക്കാണ്ട് അതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ സാധനം ഇടുന്നത് കേട്ടോ. ഇതിട്ട് ചുമ്മാ കറക്കുള്ളൂ, അത് വലിക്കുമോ?
ഇത് വലിക്കും.
ഇതും അതേപോലെ തന്നെ വലിക്കും അല്ലേ? അതേപോലെ തന്നെ ഇതിൽ വലിക്കും കേട്ടോ, എങ്കിലേ ആ ഉള്ളിലത്തെ അതങ്ങോട്ടൊന്നും വരുവുള്ളൂ. ലോഡ് വണ്ടി ആയതുകൊണ്ടേ. അപ്പോൾ ഇവിടെ കൂടി ചെറിയൊരു ചളുക്കുണ്ടായിരുന്നേ, അപ്പോൾ അതും കൂടി ഒന്ന് അടിച്ച് ഇതും കൂടി ഒന്ന് ലെവലാക്കി നമ്മുടെ പണി കഴിഞ്ഞു. പക്ഷേ ഇനി സാധനങ്ങൾ ഇടാനാണ് അതിലും വലിയ പണി. ബമ്പർ പിടിപ്പിക്കുക കേട്ടോ. ഇത് ഈ മെഷീനാണ് വലിക്കണ സാധനം. ഇവിടെ ഉള്ളിൽ ചെറിയ ചളുക്കുണ്ട്, അത് കിട്ടുന്നില്ല. അപ്പോൾ ഇത് വെച്ച് കിട്ടുമോ നോക്കുവാണ്. ഇത് എവിടുത്തെ ചളുക്കായിരുന്നു? അടിയിലാ. ആ ഈ ഒരു സെക്ഷൻ കേട്ടോ. സോ അതൊന്ന് വലിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. ഇതിൻ്റെ സെറ്റപ്പ് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, അങ്ങനെ വെക്കുന്നു. തോക്ക് വെടി വെക്കണോ അല്ലേ? ഇതൊക്കെ സംഭവം വെൽഡിങ് മെഷീൻ ചെയ്യുന്ന പോലെ തന്നെ അല്ലേ? മൊത്തം കണക്ട് ചെയ്ത് പിടിപ്പിക്കണമെങ്കിലേ വലിച്ചാൽ പോരുള്ളൂ. ആ അത് മെല്ലെ മെല്ലെ അവിടെ നിന്ന് പോരുന്നുണ്ട് കേട്ടോ.
അങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ് വരുന്നത്. കണ്ടോ, ആ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നതാണ്, അതാണ് ഇതിൻ്റെ സെറ്റപ്പ്. ശരിക്കും ഇത് വലിക്കുന്ന പോലെ നമ്മുടെ ഈ പീസും വലിച്ചാൽ മതിയായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ ചാടി കയറി ഒരു സെക്കൻഡ് ഹാൻഡ് നല്ലൊരു പീസ് കിട്ടിയപ്പോൾ അങ്ങ് എടുക്കുകയും ചെയ്തു. ആ സൈഡിൽ ശരിക്കും പിന്നെ കുറേ വലിക്കാനുണ്ട്, അവിടെയുണ്ട് ഇവിടെയുണ്ട്, ഞാൻ അതിൻ്റെ അടിയിലുണ്ട്. അപ്പോൾ അതൊക്കെ ഓർത്തപ്പോൾ ഞാൻ ഒരെണ്ണം മേടിക്കാൻ തന്നെ വിചാരിച്ചു കേട്ടോ. വലിച്ചാലും മതിയായിരുന്നു. ആ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മുടെ ചളുക്കിൻ്റെ പ്രശ്നം ഇവിടെ തീർന്നു കേട്ടോ. ഇത് നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇനി ലേശം പ്രൈമറും കൂടി അടിക്കും. അതിന് ശേഷം നമുക്കത് ഇവിടെ ഒരു പീസ് വെച്ച് പിടിപ്പിക്കണേ. ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ചെറിയ പീസ് വെക്കണം, കാരണം ഇതിലെ വെള്ളം ഭയങ്കരമായിട്ട് ഒഴുകുന്നുണ്ട്. ഇത് കണ്ടോ, ഈ പാട് കണ്ടോ, തുരുമ്പിച്ചെടുത്തത് അത് വെള്ളം ഒഴുകിയേക്കുന്നതിൻ്റെ പാടാട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് സെറ്റപ്പ് ആയി കഴിഞ്ഞാൽ ബമ്പറും കൂടി ഇട്ട് നമ്മുടെ പണി കഴിഞ്ഞു. പിന്നെ ചെറിയൊരു പ്രശ്നം കൂടിയുണ്ട്, നമ്മുടെ ഫ്രണ്ടിൻ്റെ ലോക്കൊന്ന് റെഡിയാക്കണേ, ഫ്രണ്ട് ഡോറിൻ്റെ. അങ്ങനെ ദാ ഇവിടെ ഒരു പീസ് പിടിപ്പിച്ചു. അതേപോലെ ഇവിടെ ഓട്ടയായിരുന്നു കേട്ടോ, അതൊക്കെ ഒന്ന് വെൽഡ് ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിൽ കൂടി പ്രൈമർ അടിക്കും അല്ലേ, അല്ലേ തുരുമ്പെടുക്കും. അപ്പോൾ അതിനിയൊന്ന് വെൽഡ് ചെയ്ത് ഒന്ന് ഉരയ്ക്കുകയും കൂടി ചെയ്ത് ഗ്രൈൻഡും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബേക്കിട്ട പണി കഴിഞ്ഞു. ഇനി ഇതാ ഈ ഡോറാണ് നമുക്ക് വേറൊരു വിഷയം. ഇതുണ്ട് വണ്ടി ഇപ്പോൾ ഇത് തുറക്കാൻ പറ്റൂല, അതാണ് ഇപ്പോഴത്തെ വേഗം വിഷയം. ഇനിയിപ്പോൾ അതും കൂടി ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ബമ്പർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പോവാം കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു വണ്ടീൻ്റെ ഇത് കണ്ടോ, എഞ്ചിനൊക്കെ ഫുള്ള് ഊരി വെച്ചേക്കാണ്. ഓഫീസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. അതേപോലെ ഈ വണ്ടി മൊത്തം ഇതൊരു ടാറ്റ വിന്നറാട്ടോ. ഇത് മൊത്തത്തിൽ ബോഡി മൊത്തത്തിൽ വർക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഒരു ആംബുലൻസാണിത്. അപ്പം അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വണ്ടീൻ്റെ ഉള്ളൊക്കെ കറക്റ്റ് നമുക്ക് കാണാം, എഞ്ചിനില്ലാത്ത വണ്ടി. അങ്ങനെ ബമ്പറും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചു കേട്ടോ. ഇനി ഈ സെറ്റും കൂടി പിടിപ്പിച്ചാൽ നമ്മുടെ പണി കഴിഞ്ഞു. ഇനി ഈ സാധനം കയറണം, അതിനാണ് ടയർ ഊരിയിട്ടുള്ള പരിപാടി കേട്ടോ. അതും കൂടി പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ഡോറിൻ്റെയും കൂടി ഈ ഒരു ചളുക്ക് കണ്ടോ, ഇത് ഉള്ളിൽ നിന്നൊന്ന് അടിച്ചമർത്താൻ പറ്റുമെങ്കിൽ അടിച്ചമർത്തണം, അല്ലാണ്ട് വേറെ രക്ഷയൊന്നുമില്ല കേട്ടോ. അല്ലെ പിന്നെ അതും പെയിൻ്റ് അടിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ബേക്ക് മൊത്തം സെറ്റപ്പ് ആക്കി കേട്ടോ. ഇനി അതൊന്ന് പെയിൻറ്റും കൂടി അടിച്ചാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇതും മാറ്റി. എന്നാൽ പിന്നെ പോട്ടെ. ഈ ചേട്ടനെ പേരെന്തായിരുന്നു? സുധീഷ്. ആ സുധീഷ് ചേട്ടനായിരുന്നു കേട്ടോ നമുക്ക് സാധനമെല്ലാം ചെയ്തു തന്ന്. അപ്പോൾ ഇനി ഞാൻ പെയിൻറ്റ് അടിച്ചിട്ട് വരാം. അപ്പോൾ ഇതിനിപ്പോൾ വേറൊരു പ്രശ്നം കൂടി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അതായത് അത് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരാം. മീറ്റർ ഒന്ന് ഓണായിക്കോട്ടെ. ഇപ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മൈലേജ് ഉണ്ട് കാണിക്കുന്നത്. ഓ ഇപ്പോൾ ഒന്നും കാണിക്കുന്നില്ല. ഇപ്പോൾ ഇതിന് കാണിച്ചുകൊണ്ട് ബാറ്ററിയിൽ നിന്ന് ഊരിക്കൊണ്ടാന്ന് തോന്നുന്നു. ആകെ 15 കിലോമീറ്റർ ഇപ്പോൾ മൈലേജ് കിട്ടുന്നത്. എന്താ സംഭവം എന്നറിയില്ലേ, ആരെങ്കിലും ഒന്ന് അറിയുമെങ്കിൽ പറഞ്ഞേനെ.
അങ്ങനെ വണ്ടിപ്പണിയെല്ലാം കഴിഞ്ഞ് ഞാൻ പോകുന്നു കേട്ടോ. ചെറിയ മഴയും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ വേഗം വീട്ടിലേക്ക് പോവാണ്. അതുമല്ല ഇനി പുറമെ നമ്മൾ പുതിയൊരു യാത്രേൻ്റെ പ്ലാനിങ്ങിലാണ്. അപ്പോൾ അത് ഇച്ചിരി ലോങ് ആണ്. അപ്പോൾ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ അതൊന്ന് കൺഫേം ആയിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പറയാത്തത്. അപ്പോൾ ഇനി ആൻസി വീട്ടിലാണ്, ആൻസിനെ കൂട്ടാൻ പോകണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോയിലേക്ക് വരുന്നോടം, പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരേക്കും ബൈ.